അത് ഇവിടെ കുഞ്ഞുണ്ണിയല്ലത്.
ആ, ഉച്ചക്കുള്ള കച്ചാറായിട്ടില്ല കേട്ടാ.
അയ്യോ അയ്യോ, ആ ആ കൂട്ടം വിട്ടിരുന്ന പന്ത്രണ്ട് മണിക്ക്. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ആദംകുട്ടൻ ഇവിടെ ഉണ്ട്. ഉം, പിന്നെ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമുക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു. ഉം, അപ്പൊ നമ്മുടെ ആദം ബേബിയുടെ ഒരു ആറ് മണി തുടങ്ങി ഒരു വൈകുന്നേരം ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെയുള്ള എന്നിട്ട് പറയാ ലീലാവിലാസങ്ങൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അവൻ എന്തിട്ടൊക്കെ കാട്ടി കൂട്ടണത് ഞങ്ങൾ കാണിച്ചു തരാം.
അവന് സന്ധ്യ ആവുമ്പോ തുടങ്ങാൻ ഓരോരുത്തരെ വിളിച്ചോണ്ട് കളി.
ആ കളി തുടങ്ങുന്ന സമയം ആൾക്ക് ആവണുള്ളൂ. ഇനിയിപ്പോ ആള് ഒരു പുറത്തേക്കൊക്കെ പോയി വന്നു. ഇനിയിപ്പോ ഏഹ്, ഇവിടെ കുറെ കളികളുണ്ട്. പുറത്തേക്ക് പോണ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിൽ ആഡ് ചെയ്യാട്ടോ ഞാൻ. അതുണ്ട്. പിന്നെ എന്തൊക്കെയാണ്, പിന്നെ രാത്രി ഫുള്ള് അപ്പാപ്പൻ വന്നു കഴിയുമ്പോ അപ്പാപ്പന്റെ കളികൾ, അപ്പാപ്പന്റെ കൂടെയുള്ള കളികളുണ്ട്, അപ്പാപ്പനെ ഉറക്കാത്തതുണ്ട്. ആരെയും വീട്ടിൽ ഉറക്കില്ല, അങ്ങനെ ഒരു സ്വഭാവം. ദേ ആദം ബേബിയും അമ്മാമ്മയും കൂടി പാടത്തേക്ക് പോകാൻ പോവാ. പോണേന് മുന്നേ എന്നോട് പറയുന്നത് എടാ അടിയില്ലേ, അടി എനിക്കടി അമ്മാമ്മക്ക്.
അവളുടെ കൂടെ പോകുമ്പോ എനിക്കടി, എന്റെ കൂടെ പോകുമ്പോ അവൾക്കടി. ആ ആ പാപ്പ നിറങ്ങാൻ നിൽക്കാൻ.
സെറ്റ് സെറ്റ് കൂടവൻ. ആ തന്നെ.
ആ, പൊടി പൊടി.
അയ്യോ വാതിൽ തുറക്കണം.
ആ ആ ആ ആ പൊടി പോ പോ.
പൊടി ഇപ്പൊ ഇപ്പൊ പോണ സമയത്ത് ചിലപ്പോ എന്നോട് പറയാ അടിന്ന്. ആ ഉം ഉം.
നീ എന്റെ ആ നീ എന്റെ പൊടി.
അയ്യോ, പോ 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 പോ.
ആ പോ
കാണിക്കണ നോക്കിയവൻ. അയ്യോ പോ.
പോ പോ. നീ എന്റെ അല്ലേ?
ഉം. എവിടേക്കാ ചേട്ടൻ? ചേട്ടൻ എവിടേക്കാ? ആ സ്റ്റെപ്പുമേന്ന് വീഴൂട്ടാ.
ജാക്കിയുടെ അടുത്തേക്ക്. ജാക്കി,
ജാക്കിയുടെ അടുത്തേക്ക് പോണേ.
ചാർലി, ജാക്കി, സൂയി, കൊറേ പേരുണ്ട്.
ഉം. എന്റെ ദൈവമേ. ഉം. ഒരു പ്രത്യേകതയുണ്ട്, പക്ഷെ ആള് നടക്കില്ല എന്നുള്ളു. ഇനിയിപ്പോ ഒരു ആക്ഷൻ ഉണ്ടാകാതെ ബേബി എങ്ങടെ പോണേ? ടാറ്റാനില്ലേ?
Bye bye
അപ്പയാ?
ബൈ.
ആ
നീ പോടി. ആ, നീ കേറി നീ കേറി പോയി.
നിനക്ക് അടി അടി.
പോ.
പോ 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 പോ
മുന്നിലേക്ക്
പോ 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 പോ.
ബൈ ബൈ പറ.
യാത്ര കഴിഞ്ഞ് എത്തിയ?
ഈശമേ,
യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ?
യാത്ര കഴിഞ്ഞോ? കൊച്ചു വന്നില്ല.
അയ്യോ
കൊച്ചു സുഖമായിട്ട് ആദ്യ ചേച്ചിയുടെ കയ്യിൽ വരുന്നു.
ആ സുജാത ചേച്ചിയുടെ ഇല്ല. കഴിഞ്ഞാ? കൊതുക് കുത്തിയെന്ന് എത്രണ്ണം കുത്തിണ്ട്? അത് ഡാൻസ് കളിക്കാനുള്ള സാധനല്ല മോനത്. ചതക്കണേന്റെ ഒച്ച കേട്ടിട്ട് ഡാൻസ് കളിക്കണ് നമ്മുടെ കട. ആ അതന്നെ. അത് ബേബി
ഇന്നലെ കഴിച്ചു. ഞാൻ
എന്തിന്റെ പരിപാടി? ഇതാ കുപ്പി എടുത്തോണ്ടിരുന്നേ.
ദേ ഇത് ഇന്നലെ വെല്ലിപ്പച്ചൻ കൊണ്ടുവന്ന ഐസ്ക്രീം ആട്ടാ. ഇത് നമ്മുടെ ആദം ബേബിക്ക് ഓൾറെഡി തിന്നോ, എന്നാലും വീണ്ടും തിന്നാൻ പോവാ. ഇത് തന്നെ തിന്നോ? ഇഷ്ടായാ? ഇഷ്ടായാ? കഴിഞ്ഞാ ഐസ്ക്രീം കഴിഞ്ഞാ? ദൈവമേ കഴിഞ്ഞല്ലോ, അതേ പോണു.
ഇക്കടവിടാന്ന് പറഞ്ഞ ചിരിച്ചോണ്ട് പോകും.
ആദം ബേബി അതാ ഓടിയവൻ ഓട്ടം കഴിഞ്ഞു.
അസീ
വേണ്ട, ബെഡ്ഷീറ്റ് ഫുള്ള് മറിച്ചിട നോക്കിയവൻ.
എന്റെ പണിയതാ, ഞാൻ നിവർത്തിയിടാൻ വിരിച്ചു.
ബേബി പിണങ്ങിയാ? പിണങ്ങിയാ? എന്റെ മുടി പിടിച്ച് വലിക്കല്ലേ? എന്താ ഇതെന്തിട്ട് പരിപാടി കാണിക്കണേ? മുടി പിടിച്ച് വലിക്കല്ലേ? ഉണ്ണി
ഉണ്ണി വാടാ, കച്ചാടാ ഉണ്ണി, കച്ചാട നമുക്ക്.
ആ ഉണ്ണിനെ വിളിക്ക്. ഉണ്ണി ആ ഇവിടെ കുഞ്ഞുണ്ണിയല്ലേ ഇത്?
ആ കൊച്ചിന്റെ കൂടെ കച്ചാടായിട്ടില്ലാട്ടാ. ദേഷ്യം പിന്നെ പിന്നെ
ചവിട്ടരുതട്ടാ. അച്ചടാ, ഒരു ഉമ്മോത്തെ ഉമ്മ, ഉമ്മോത്തെ ഉമ്മ.
അയ്യ അവിടെ തൊടണ്ട, ഞാൻ കാണിക്കണ കാണിക്കണം.
അമ്മിച്ചി കുളിപ്പിക്കുമ്പോ ഓരോ മുഖത്തും ഇവരുടെ കാലൊക്കെ നീർത്തണത് വെളിച്ചെണ്ണ പറ്റണതൊക്കെ എക്സസൈസുകൾ ചെയ്യിപ്പിക്കുന്നതൊക്കെ ആദം ബേബി വന്ന് നോക്കും.
എക്സസൈസ്. ആ എന്നിട്ട് വൈകുന്നേരം ഇറങ്ങുക ചെയ്യാൻ.
എന്നിട്ട് അതുപോലെ ചെയ്യിക്കാൻ വരുന്നുണ്ട് ഉണ്ണീനെ ചെയ്യിപ്പിക്കാൻ.
ഏ മൂത്രത്തുണി.
അച്ചി അവ അപ്പിട്ടുണ്ട്. എടുക്ക്. ആ
നീ കിടന്നോ, എന്നാ നീ കിടന്നോ, കിടന്നോ.
നീ വിരിച്ചിട്, ഷീറ്റ് വിരിച്ചിട്. ആ കിടക്ക്, ഉണ്ണിയായിട്ട് കിടന്നേ, ഉണ്ണിയായിട്ട് കിടക്ക്.
ഉണ്ണി വാ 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 പാട് വന്നുണ്ണി വാ വാ വാ.
അയ്യോ
ആ ആ നീ കിടക്ക്, നീ കിടക്ക്.
ഏ അവനെ കിടത്തണം.
ആ
നീ ആ ഉണ്ണി.
പിന്നിൽ നിന്ന് വിളിക്കരുത്, ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്തേക്ക് വാ.
ആദം ബേബിക്ക് ചോറ് കൊടുക്കലാണ് നെക്സ്റ്റ് ടാസ്ക്. അതൊരു ടാസ്ക്കാണ്. കുറേ നേരം നമ്മൾ കൊണ്ട് നടന്നാലേ അവൻ തിന്നുള്ളൂ. പിന്നെ കൊണ്ട് നടക്കണം, ഓരോന്ന് കാണിക്കണം. ഇനി പിന്നെ എന്നിട്ടാണ് എന്നിട്ട് കാണിച്ചാൽ കൊടുക്കുകയെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. ഫസ്റ്റ് രണ്ട് രണ്ട് വായ അവൻ കഴിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടുനടക്കും. നമ്മുടെ ആദം ബേബിക്ക് ചോറ് കൊടുക്കണമെങ്കിലുള്ള പരിപാടിയാണ്. ഈ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിർത്താ. ചിലപ്പോ ഈ വായ തുറക്കും, ചിലപ്പോ. ആ ഈ ഗ്ലാസ്സൊക്കെ വൃത്തി വൃത്തി ഇല്ലാണ്ടാക്കണത് ഇവനാണ്. ഈ വെള്ളം എടുത്തിട്ട് ഇതുമേക്ക് ഇങ്ങനെ ഇതിങ്ങനെ സ്പ്രേ ചെയ്യും. അപ്പൊ ഇതാവും അവിടെ ഫുള്ളും ആകെ മഞ്ഞ് മൂടി മഞ്ഞ് മൂടി കിടക്കണ പോലെയാവും. വെള്ളം കുറച്ച് തുറക്കും പോലെ കണ്ടില്ല. ആ കണ്ടോ, പരിപാടി കഴിഞ്ഞു.
അവനെ തീ കുഞ്ഞു വാവേ കൂട്ട കുഞ്ഞേ.
ആ ആ മീൻ കവറുണ്ടത്, അതാണ് അവൻ പിടിക്കാൻ പോണേ. ആ ആ ആ ആ എന്തോ ഒരു മീൻ കിട്ടിയിട്ടുണ്ട് അപ്പച്ചന്. ഓ കാണിക്കണേ ഈശന്റെ തലയിലിടുന്ന ക്ലിപ്പ് അത് തായോ താടാ ഡാ.
ബാവോ കുഞ്ഞാപ്പി.
അയ്യോ അയ്യോ ആ ആ ചേച്ചി എന്നിട്ട് കാണിക്കണ ബേബി. ആ അന്ന് മേത്തിക്ക് ദേ സമയം പതിനൊന്ന് അമ്പത് ട്ടാ. സമയം രാത്രി പതിനൊന്ന് അമ്പത്. ദേ ഒരുത്തനിരിക്കണ നോക്കിയേ, കളി തുടങ്ങാൻ പോണുള്ളവൻ. അതന്നെ എടുത്തു വെക്കല്ലേ മോനിത്, എടുത്തു വെക്കണില്ലേന്ന്.
ആ
നീ ഉറങ്ങണല്ലേ അതങ്കുട്ടാ? എന്നിട്ട് പൂ പൂ ചേച്ചിയാ ജി ജി ഇതേ പോണു. നല്ലതാ.
പന്ത്രണ്ടര ആയി, ഉറങ്ങട പോയി.
സം ആ ഉണ്ണിനെ ദേ റോമ്പറൊക്കെ ഇടിച്ച് മറ്റേ സെറ്റാക്കി ഉണ്ണി ഉറങ്ങാട്ടാ. എന്നിട്ട് വാതിലടക്കാൻ വരുമ്പോ കിടക്കയോ? അയ്യോ എന്തൊരു അനുസരണശീലമുള്ള കൊച്ചാന്നറിയോ. എന്നിട്ട് നോക്കണേ. അയ്യോ എന്നിട്ടാ ടാറ്റ ബാബുവാ
നിന്നെ കൊണ്ട് കൂട്ടം വെട്ടിയേ, കൂട്ടം വെട്ടിയേ,
കൂട്ടം വിട്ടിരുന്നോ പന്ത്രണ്ട് മണിക്ക്?
തോറ്റു നിന്നെ കൊണ്ട് തോറ്റു, ആ തോറ്റു നിന്നെ കൊണ്ട് തോറ്റു, ആ ആ ആ ആ തോറ്റു.
ആ ആ അതന്നെ.
ആ നീ കൊതു
എന്റെ ദൈവം, എന്റെ മോനെ നിന്റെ കൈ പൂടാ.
രണ്ട് കൊതികിലോ
എന്നിട്ട് എന്നിട്ട് നീ പറയണേ ചാച്ചിയാ, നീ ഉറങ്ങണില്ലേ?
ചാച്ചിയാ
നീ ഇപ്പൊ ഉറങ്ങിയാലാണ് ബാക്കിയുള്ളവർക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഡാ സമയം എത്രയായിന്നറിയോ നിനക്ക്? ആദംകുട്ടനോട് ചോദിക്കണ സമയം എത്രയെന്നറിയോ? അതൊന്നും അറിയണ്ട ആവശ്യമില്ലല്ലേ? ആ ദൈവമേ. ആ
തലയിടിക്കുന്ന
ആ ഇടിച്ച് കഴിയുമ്പോ ശരിയാവൂട്ടാ.
അടി.
അപ്പൊ നേരമൊക്കെ വെളുത്തു. അപ്പൊ ഇന്നലത്തെ നമ്മുടെ ആദം ബേബിയുടെ കളികൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആളൊരു ഒരു മണി ഒന്നര ആ ഒക്കെ ആയപ്പോഴാണ് ഇന്നലെ ഉറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.